ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ബുള്ളറ്റിൻ്റെ സെയിൽസ് വീഡിയോ ആയിട്ടാണ്. used bullet കുറേ എണ്ണം വന്നിട്ടുണ്ട് സെയിൽസിന്, അതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി മോഡൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആർ എസ് ആണ് ഈ മോഡലിൻ്റെ വില. ഇത് എൺപതിനായിരത്തിൻ്റെ രണ്ടായിരത്തി പതിനാറ് classic three fifty, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ തൊണ്ണൂറ് തൊണ്ണൂറായിരം റുപ്യ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. അപ്പോൾ ഈ ബുള്ളറ്റിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ വണ്ടി അവൈലബിൾ ആണ്. നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. നല്ല കുറഞ്ഞ കിലോമീറ്റർ ഓടിയ ബുള്ളറ്റാണ്. അതിൻ്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നമ്പറിലേക്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ, അടുത്ത വീഡിയോയിലേക്ക് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.